ഇന്നലെ വരെ വക്കീലായിരുന്ന പാംപ്ലാനി പിതാവ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു ജഡ്ജിയുടെ സ്ഥാനത്തേക്ക് വരുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് ലക്ഷം വിശ്വാസികൾക്കും, ഞാനിവിടെ ആരെയും വേർതിരിക്കുന്നില്ല, വിമതരെന്നോ സമതരെന്നോ ഒന്നും ഞാൻ വേർതിരിക്കുന്നില്ല, എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ നീതി നടപ്പിലാകണം. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, M T N S മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സിനഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനൊന്നാം തീയതി സമാപിച്ചപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് അത്ര ശുഭകരമല്ലാത്ത ഒരു വാർത്തയാണ് കേട്ടത്. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി പാംപ്ലാനി പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് നിയമിച്ചു. നിലവിലുണ്ടായിരുന്ന മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് രാജി സമർപ്പിച്ചു. മാർപ്പാപ്പ രാജി അംഗീകരിച്ചു. എറണാകുളത്തെ തുടർ ഭരണ ചുമതലകൾക്ക് വേണ്ടി പാംപ്ലാനി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ചുമതലയേൽക്കുന്നു. വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പാംപ്ലാനി പിതാവിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെ വരെ പല കാര്യങ്ങളിലും പാംപ്ലാനി പിതാവിന്റെ നിലപാടുകളെ എതിർത്തുവെങ്കിലും പ്രതിരോധിച്ചുവെങ്കിലും തൽക്കാലത്തേക്ക് ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ മറക്കുന്നു. കാരണം സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ സിനഡ് സിനഡ് ഒരു കാര്യം തീരുമാനിച്ചാൽ സീറോ മലബാർ സഭയിലെ സഭാത്മക സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നു. എങ്കിലും എറണാകുളത്തെ സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ കുർബാന ഞങ്ങൾക്ക് ലഭിക്കാതെ അതിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സമൂഹം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ പാംപ്ലാനി പിതാവിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഒപ്പം ഇന്നലെ വരെ തന്റെ പ്രവർത്തന ജീവിതത്തിന്റെ അവസാന നാളുകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, കുർബാനയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട ബോസ്കോ പുത്തൂർ പിതാവിന് എല്ലാ നന്ദിയും പ്രാർത്ഥനകളും നേരുന്നു. ഒപ്പം പാംപ്ലാനി പിതാവിന് അദ്ദേഹത്തിന്റെ തുടർ ചുമതലകൾ ഏറ്റവും ഭംഗിയായി നിറവേറ്റാനുള്ള പ്രാർത്ഥന ആശംസകൾക്കൊപ്പം ഞങ്ങളുടെ ചില ആശങ്കകൾ ഇന്ന് തന്നെ പറയാതെ പോകുന്നത് ഉചിതമല്ല എന്ന തിരിച്ചറിവിൽ നിന്ന് ഒരു കാര്യം പിതാവിന്റെ ശ്രദ്ധയിൽ പെടുത്തട്ടെ. പിതാവിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ കടന്നു പോകാനാണ് എനിക്ക് ഏറെ താല്പര്യം. എനിക്ക് പറയാനുള്ളത് ഒരു വക്കീലിന്റെ കഥയാണ്. നമുക്കറിയാം, വക്കീൽ ജോലി ചെയ്യുന്നവരുടെ അടുക്കല് നമുക്ക് ഏത് കേസുകളുമായി സമീപിക്കാൻ പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് വക്കീൽ ആ കേസ് ഏറ്റെടുക്കുകയാണെങ്കിൽ അദ്ദേഹം വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങും. ആ വക്കാലത്ത് വെച്ച് അദ്ദേഹം കോടതിയിൽ നമുക്ക് വേണ്ടി വാദിക്കും.
ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം അദ്ദേഹം നമുക്ക് വേണ്ടി വാദിച്ച് അദ്ദേഹം നീതിക്ക് വേണ്ടി ശ്രമിക്കും. ചിലപ്പോൾ വക്കീൽ എല്ലാ കേസിലും ജയിക്കണമെന്നില്ല, ചില കേസുകളിൽ ജയിക്കും, ചില കേസുകളിൽ പരാജയപ്പെടും. പക്ഷെ വക്കീലിന്റെ കടമ എന്ന് പറയുന്നത് കക്ഷിക്ക് വേണ്ടി വാദിക്കുക എന്ന് മാത്രമാണ്. അങ്ങനെ ഇരിക്കെ കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വലിയ പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ കഴിവുകളിൽ അദ്ദേഹം വളരെ മികവ് തെളിയിച്ചു. ഒരിക്കൽ അദ്ദേഹം താൻ വാദിച്ചിരുന്ന അതേ കോടതിയിൽ ജഡ്ജിയായി ഇദ്ദേഹം നിയമിക്കപ്പെട്ടു. ജഡ്ജി ആയി കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ ടേബിളിൽ, ചെയറിൽ നിരവധി ഫയലുകൾ വന്നു. എല്ലാ കേസുകളും വളരെ വിശദമായി പഠിച്ച് അദ്ദേഹം വിധികൾ നടപ്പിലാക്കി. ഞാനിവിടെ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്, ഇദ്ദേഹം കേസുകളിൽ വിധി നടപ്പാക്കുമ്പോൾ ഒരു കാര്യം വക്കീലിന്റെ മനസ്സിൽ തോന്നിയിരുന്നു. ഇന്നലെ വരെ ഞാൻ കേസുകൾ ഏറ്റെടുത്തപ്പോൾ തന്റെ കക്ഷി ആരാണോ കക്ഷിക്ക് വേണ്ടി കേസുകൾ വ്യക്തമായ രീതിയിൽ പഠിച്ച് ചില സാക്ഷികളെ ഉണ്ടാക്കി, കള്ളസാക്ഷികളെ ഉണ്ടാക്കി, ചില തെളിവുകൾ ഉണ്ടാക്കി ജഡ്ജിയുടെ മുമ്പിൽ ശരിയായി അവതരിപ്പിക്കുക, തന്റെ കക്ഷിയെ ജയിപ്പിക്കുക എന്നത് മാത്രമേ ആ വക്കീലിന്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിരവധി ഫയലുകൾ വിധിക്ക് വേണ്ടി എത്തിപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആ ആറ്റിറ്റ്യൂഡ് മാറി. കാരണം വിധികൾ നടപ്പിലാക്കുമ്പോൾ കക്ഷികൾ കൊണ്ടുതരുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായ രീതിയിൽ പഠിച്ച് ആ വിധിയിൽ തെറ്റില്ല, തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന കേസുകൾ, ഫയലുകൾ, അതിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ തെറ്റോ ശരിയോ എന്തെങ്കിലും ആകട്ടെ, പക്ഷെ തന്റെ മുമ്പിൽ ലഭിച്ച ആ ഒരു ഫയൽ അതിന്റെ അടിസ്ഥാനത്തിൽ നീതിപൂർവം എപ്പോഴും വിധി നടപ്പിലാക്കാൻ ആ ജഡ്ജി ശ്രമിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പാംപ്ലാനി പിതാവ് എത്തിപ്പെട്ടിരിക്കുന്നത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്, വിശ്വാസികളുടെ മുമ്പിൽ എത്തിപ്പെട്ടിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ജഡ്ജിയുടെ അവസ്ഥയിലേക്കാണ്. ഇന്നലെ വരെ എറണാകുളത്തെ വിശ്വാസികൾക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, വിമത വൈദികർക്ക് വേണ്ടി ഒരുപക്ഷെ പാംപ്ലാനി പിതാവ് വാദിച്ചിരുന്നു. ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, പ്രശ്നങ്ങൾ മനസ്സിലാക്കി, പല സമവായങ്ങളും ഒപ്പിട്ട് പല മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് ജഡ്ജിമാരുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വക്കീൽ മാത്രമായിരുന്നു ഇന്നലെ വരെ പാംപ്ലാനി പിതാവെങ്കിൽ, ഇന്ന് പാംപ്ലാനി പിതാവ് ഒരു ജഡ്ജിയുടെ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. എറണാകുളത്തെ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഞങ്ങൾ പിതാവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇനി നീതിപൂർവകമായ വിധി നടപ്പിലാക്കലാണ്. പിതാവ് ഒരു വിശ്വാസികൾക്ക് സപ്പോർട്ട് ചെയ്യണ്ട, പക്ഷേ കർത്താവായ ക്രിസ്തുവിന്റെ കൂടെ നിൽക്കണം. കർത്താവായ ക്രിസ്തുവിന്റെ സഭയ്ക്കൊപ്പം, ശിരസായി നിൽക്കുന്ന സഭയ്ക്കൊപ്പം പാംപ്ലാനി പിതാവ് നിൽക്കണമെന്ന് അപേക്ഷയുണ്ട്.
പിതാവ് സീറോ മലബാർ സഭയ്ക്കൊപ്പം, കർത്താവായ ക്രിസ്തുവിനൊപ്പം, ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസികൾക്കൊപ്പം, എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ നീതി നടത്താനാണ് പിതാവ് ഈ ചുമതല ഏറ്റെടുത്തതെങ്കിൽ ഉറപ്പായും ഞങ്ങൾക്കറിയാം, ഇവിടെ കുരിയ അഴിച്ചുപണിയാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ മറ്റാരെങ്കിലും പെട്ടെന്ന് നിയമിച്ച് ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾക്കോ പിതാവ് ശ്രമിക്കില്ല, ശ്രമിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. അങ്ങനെ കാര്യങ്ങളുണ്ടായാൽ പിതാവ് പ്രതിസന്ധികൾ നേരിടും. പിതാവിനെ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല എന്നൊന്നും പറയാൻ ഞങ്ങളില്ല. ഷൈജു ആന്റണി ഒരിക്കൽ താഴത്ത് പിതാവിനെ പേടിപ്പിച്ചതുപോലെ കയ്യും കാലും ഞങ്ങൾ തല്ലിയൊടിക്കൂട്ടോ, ഞങ്ങൾ പറയുന്ന കാര്യം ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞതുപോലെ എറണാകുളത്തെ വിശ്വാസികൾ പിതാവിന്റെ കയ്യും കാലും തല്ലിയൊടിക്കാൻ എന്ന് പറഞ്ഞു വരില്ല. കാരണം ഞങ്ങൾ അൽമായ മുന്നേറ്റംകാരല്ല. പിതാക്കന്മാരുടെ കയ്യും കാലും തല്ലിയൊടിക്കലല്ല ഞങ്ങളുടെ പണി. ഹണി ട്രാപ്പിൽ കുടുക്കി കഴുത്തിൽ ചരട് കെട്ടി കൊണ്ടു നടന്ന് ഒപ്പിടിക്കലല്ല ഞങ്ങളുടെ പണി. അതുകൊണ്ട് പാംപ്ലാനി പിതാവേ, ഇന്നലെ വരെ വക്കീലായിരുന്ന പാംപ്ലാനി പിതാവ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു ജഡ്ജിയുടെ സ്ഥാനത്തേക്ക് വരുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് ലക്ഷം വിശ്വാസികൾക്കും, ഞാനിവിടെ ആരെയും വേർതിരിക്കുന്നില്ല, വിമതരെന്നോ സമതരെന്നോ ഒന്നും ഞാൻ വേർതിരിക്കുന്നില്ല, എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ നീതി നടപ്പിലാകണം. മൂന്ന് വർഷങ്ങൾ അതിശക്തമായിട്ടുണ്ടായിരുന്ന വിമത പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കണം. എല്ലാ വിശ്വാസികൾക്കും സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന കുറച്ചു വർഷം കുറച്ചു വർഷങ്ങൾ തഴകി ശീലിച്ചതല്ല സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന, മാർപ്പാപ്പ പറഞ്ഞ കുർബാന, അത് എറണാകുളത്തെ എല്ലാ വിശ്വാസികൾക്കും ലഭിക്കണം. അത് ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശങ്ങൾക്ക് വേണ്ടി പിതാവ് നിൽക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ എല്ലാവിധ പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. എം ടി എൻ എസിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.